പാകിസ്ഥാനെ വേട്ടയാടുന്ന മറ്റൊരു കാര്യം അവിടുത്തെ സമ്പദ് വ്യവസ്ഥയാണ്. ആവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്നത് സാധാരണക്കാരുടെ ജീവിതം തന്നെ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. സാധാരണക്കാരുടെ ജീവിതം തന്നെ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളവയുടെ വിലക്കയറ്റം ജനങ്ങളെ കടുത്ത ദാരിദ്ര്യത്തിലേക്കും തള്ളിവിടുന്നു. വൻതോതിലുള്ള കടമാണ് മറ്റൊരു കാരണം. പാകിസ്ഥാന്റെ വിദേശ കടം മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏകദേശം 42% വരും. 2025 സാമ്പത്തിക വർഷത്തിൽ 2200 കോടി ഡോളറിലധികം വിദേശ കടം തിരിച്ചടയ്ക്കേണ്ടതുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് രാജ്യത്തിന് വലിയ സാമ്പത്തിക ഭാരമാണ് വരുത്തിവെക്കുന്നത്. ചൈന, സൗദി അറേബ്യ, UAE തുടങ്ങിയ സഖ്യകക്ഷികളിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തെയാണ് രാജ്യം പ്രധാനമായും ആശ്രയിക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്നതിനാവശ്യമായ വിദേശ നാണയ ശേഖരം വളരെ കുറവാണ്. ഇത് രാജ്യത്തിന്റെ ഇറക്കുമതി ശേഷിയെയും സാമ്പത്തിക സ്ഥിരതയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. തുടർച്ചയായ രാഷ്ട്രീയ അസ്ഥിരതയും മോശം സാമ്പത്തിക മാനേജ്മെന്റും രാജ്യത്തിന്റെ സാമ്പത്തിക വീണ്ടെടുപ്പിന് തടസ്സമാകുകയാണ്. ഇത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറയ്ക്കുകയും സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയുമാണ് അവിടെ ചെയ്യുന്നത്.